നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായതിനു പിന്നാലെ പാർട്ടി ഓഫീസിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് അപ്രതീക്ഷിത രാജിപ്രഖ്യാപനം നടത്തിയ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal തൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ബിജെപിക്ക് ചെക്ക് വയ്ക്കാനാണ് ഇത്തരമൊരു നീക്കം ഇദ്ദേഹം നടത്തിയത് എന്ന സൂചനയുണ്ടെങ്കിലും അതെങ്ങനെ എന്ന കാര്യത്തിലാണ് ആകാംക്ഷ നിലനിൽക്കുന്നത്. കോടതി വിധിയെ തുടർന്നാണ് താൻ ജയിൽ മോചിതനായതെന്നും ഇനി ജനവിധി അറിഞ്ഞിട്ടേ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂ എന്നുമാണ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തി വിശദീകരിക്കുന്നത്. കെജ്രിവാളിൻ്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഡൽഹിയിൽ ഇനി രാഷ്ട്രീയമായി എന്ത് സംഭവിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അത് നേരത്തെ ആക്കണമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. നവംബറിൽ നടക്കുന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനൊപ്പം ഡൽഹിയും പരിഗണിക്കണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് AAP ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2 ദിവസത്തിനകം കെജ്രിവാൾ രാജിവെച്ചാൽ നവംബർ വരെയോ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും വരെയോ പുതിയ മുഖ്യമന്ത്രിയെ AAPക്ക് കണ്ടെത്തേണ്ടി വരും. അതാരാകും എന്നുള്ള ആകാംക്ഷയുമുണ്ട്. നിലവിൽ പാർട്ടിയിലെ രണ്ടാമൻ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയാണ്. എന്നാൽ ജനകീയ വിധി വന്ന ശേഷം താനും സ്ഥാനമേറ്റെടുക്കൂ എന്ന് സിസോദിയും വ്യക്തമാക്കിയിട്ടുണ്ട്. കെജ്രിവാൾ തന്നെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. ഇവർക്ക് ശേഷം പിന്നീട് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് നിലവിൽ മന്ത്രിയായിട്ടുള്ള അതിഷിയാണ്. കെജ്രിവാൾ അടക്കമുള്ള AAPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലിലായിരുന്ന ഘട്ടത്തിൽ അതിഷിയായിരുന്നു പാർട്ടിയുടെ മുഖമായി പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്കാണ് കൂടുതൽ സാധ്യത എന്നും പറയുന്നു. ഏതായിരുന്നാലും അടുത്ത 2 ദിവസത്തിനുള്ളിൽ ആം ആദ്മി പാർട്ടി MLA-മാരുടെ യോഗം വിളിച്ച് രാജിപ്രഖ്യാപനം നടത്തുമെന്നും ആ യോഗത്തിൽ തന്നെ പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുമെന്നും arvind kejriwal വ്യക്തമാക്കിയിട്ടുണ്ട്. മദ്യനിരോധന അഴിമതി കേസിൽ നേതാക്കളെല്ലാം ജയിലിലായത് AAPയെ കനത്ത പ്രതിരോധത്തിലാക്കിയിരുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പേരിൽ ഉത്ഭവമെടുത്ത പാർട്ടിയുടെ നേതൃത്വം ഒന്നടങ്കം കുറ്റാരോപിതരായി നിൽക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ ഭാവിയെ തന്നെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്തു. അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു രാഷ്ട്രീയ പ്രചരണത്തിനാണ് BJP കോപ്പുകൂട്ടുന്നത് എന്ന് മനസ്സിലാക്കിയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ പുതിയ നീക്കമെന്നും സൂചനയുണ്ട്. അതേസമയം കെജ്രിവാളിൻ്റെ രാജിപ്രഖ്യാപനം നാടകമാണെന്നും കോൺഗ്രസും BJPയും ഒരുപോലെ പ്രതികരിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളുമായി ബന്ധപ്പെടാൻ AAP വിപുലമായ പ്രചാരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് സൂചന. ഇതിൻ്റെ തുടക്കമാണ് രാജിവെക്കുന്നു എന്ന കെജ്രിവാളിൻ്റെ തീരുമാനത്തിന് പിന്നിൽ എന്നും റിപ്പോർട്ടുകളുണ്ട്. കെജ്രിവാളിനെ കൂടാതെ മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ മനീഷ് സിസോദിയയും ഈ പ്രചരണത്തിൽ പ്രധാന പങ്കുവഹിക്കാൻ സാധ്യതയുണ്ട്. കേസിൽ കെജ്രിവാൾ ഉൾപ്പെടെ ജയിലിലായ പ്രമുഖരെല്ലാം പുറത്തിറങ്ങിയത് ആം ആദ്മിക്ക് ആശ്വാസമായിട്ടുണ്ടെങ്കിലും നേതാക്കളുടെ നിരപരാധിത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാകും പാർട്ടിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ജയിലിലായിരുന്നപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ തയ്യാറാകാതിരുന്ന കെജ്രിവാൾ തനിക്ക് അധികാരമോഹമില്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് കൂടിയാണ് ഇപ്പോൾ ധാർമ്മിക നിലപാട് ചൂണ്ടിക്കാട്ടി രാജിപ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ അത് നേട്ടമുണ്ടാക്കുമെന്ന് ആം ആദ്മി പാർട്ടി പ്രതീക്ഷിക്കുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കെജ്രിവാളിൻ്റെ അപ്രതീക്ഷിത നീക്കം ഇരുതല മൂർച്ചയുള്ള വാളാണ്. തെരഞ്ഞെടുപ്പ് നേട്ടത്തിനൊപ്പം തിരിച്ചടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഇതിലുണ്ട്. ജനങ്ങൾ തനിക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചതിന് ശേഷം മാത്രമേ താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തിരിച്ചെത്തുകയുള്ളൂ എന്ന് കെജ്രിവാൾ പറഞ്ഞതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വിഷയത്തിൽ താൽക്കാലികമായി മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുക്കുകയും പിന്നീടത് അധികാര തർക്കങ്ങളിലേക്കൊക്കെ വഴിവെച്ച രാഷ്ട്രീയ നീക്കങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് ജാർഖണ്ഡിൽ അടുത്തിടെ സംഭവിച്ചത്. JMM നേതാവ് ഹേമന്ത് സോറൻ ജയിലിൽ പോയതോടെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റുവാങ്ങിയ ചമ്പായ് സോറൻ ഇപ്പോൾ BJPയിലാണ് ഉള്ളത്. നേരത്തെ ബീഹാറിൽ ജിതൻ റാം മാഞ്ചിയും നിതീഷ് കുമാറും തമ്മിലുള്ള തർക്കവും സമാനമായിരുന്നു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് CBI register ചെയ്ത അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച arvind kejriwal മാസങ്ങൾ നീണ്ട ജയിൽവാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ഹരിയാനയിലും ഡൽഹിയിലും നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കെജ്രിവാളിൻ്റെ ഇപ്പോഴത്തെ ഈ രാജി നീക്കമെന്നാണ് സൂചന. ജാമ്യം ലഭിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് നേരത്തെ ഉയർന്നിരുന്നു. പക്ഷേ ജയിലിലിരുന്നും ഭരണം നടത്താൻ കഴിയുമെന്ന് BJP സർക്കാരിന് മുന്നിൽ തെളിയിക്കുന്നതിനാണ് അന്ന് രാജിവെക്കാതിരുന്നത് എന്നാണ് കെജ്രിവാൾ വ്യക്തമാക്കുന്നത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ നടത്തിയിരുന്നതിനേക്കാൾ കിരാതമായ ഭരണവാഴ്ചയാണ് BJP സർക്കാർ ഇന്ത്യയിൽ നടത്തുന്നത് എന്നും കെജ്രിവാൾ ആരോപിച്ചിരുന്നു.